തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് കുറവ് ബി ജെ പി പഠിക്കും, പലരും തെറിക്കും. വോട്ട് കുറഞ്ഞത് എങ്ങനെയെന്ന് താഴെ തട്ട് മുതൽ ബി ജെ പി പഠിക്കും. തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്നവർക്ക് വീഴ്ചയുണ്ടെന്ന് കണ്ടാൽ ഭാരവാഹി സ്ഥാനം തെറിച്ചേക്കും. കണ്ണൂരിൽ ചേർന്ന കോർ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റുമാർ, പ്രഭാരിമാർ തുടങ്ങിയവരുടെ യോഗത്തിലാണ് തീരുമാനം. എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു, എവിടെയൊക്കെ നില മെച്ചപ്പെടുത്താനായി എന്നതടക്കം ഓരോ വാർഡിൽ നിന്നും ജനുവരി ആദ്യത്തോടെ റിപ്പോർട്ട് നൽകണം. ഇത് ജില്ലാതലത്തിൽ വിലയിരുത്തിയായിരിക്കും തുടർ നടപടി. പ്രതീക്ഷിച്ച മുന്നേറ്റം തൃശൂരിലടക്കം ഉണ്ടാകാനാകാത്തതും ചർച്ചയായി. തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് പ്രവർത്തനം മെച്ചമായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ജനുവരി പതിനഞ്ച് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലേക്ക് പ്രവേശിക്കാനും തീരുമാനിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ സി പി എമ്മും കോൺഗ്രസും ക്രോസ് വോട്ട് ചെയ്തെന്നും എണ്ണൂറോളം വാർഡുകളിൽ തോൽവിക്ക് ഇത് കാരണമായെന്നുമാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വോട്ട് ശതമാനം ഉയർത്താമെന്ന പ്രതീക്ഷയ്ക്ക് തിരിച്ചടി ഉണ്ടായെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും മറ്റ് നഗരങ്ങളിലുണ്ടായ മുന്നേറ്റവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ, തൃപ്പൂണിത്തുറ, പാലക്കാട് മുനിസിപ്പാലിറ്റികളിൽ അധ്യക്ഷർ എന്നിവരെ നിശ്ചയിക്കാൻ ബുധനാഴ്ച പാർട്ടി കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം തേടും. ജില്ലാ പ്രസിഡന്റ്, പ്രഭാരി എന്നിവരും സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ഒരാളും അടങ്ങുന്ന സമിതിയായിരിക്കും അഭിപ്രായം ആരായുക.